രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ മലയാള സിനിമകളിൽ ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരളത്തിൽ നിന്നും അതുപോലെ വേൾഡ് വൈഡിൽ നിന്നും നേടിയ അഞ്ച് സിനിമകൾ ഏതൊക്കെ എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ അഞ്ച് സിനിമകൾ പരിശോധിക്കാം. അഞ്ചാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയാണ്. കേരളത്തിൽ നിന്നും ആദ്യ ആഴ്ച ഈ ഒരു ചിത്രം പതിമൂന്ന് കോടി അറുപത് ലക്ഷമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. നാലാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് നേര് എന്ന് പറയുന്ന മോഹൻലാൽ ജിത്തു ജോസഫ് ടീമിൻ്റെ ഇപ്പോൾ തിയേറ്ററിൽ കളിക്കുന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രം ഇരുപത്തൊന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ നേടി. മൂന്നാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഒരു ചിത്രം ഇരുപത്തൊന്ന് കോടി തൊണ്ണൂറ് ലക്ഷമാണ് നേടിയിരിക്കുന്നത്. രണ്ടാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഒരു ചിത്രം ഇരുപത്തിരണ്ട് കോടി ഇരുപത് ലക്ഷമാണ് നേടിയിരിക്കുന്നത്. ഒന്നാമത്തെ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഒരു ചിത്രം നേടിയിരിക്കുന്നത് ഇരുപത്തഞ്ച് കോടി പതിനാല് ലക്ഷമാണ്. ആദ്യ ആഴ്ചയിൽ നേടിയ അഞ്ച് സിനിമകളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് വേൾഡ് വൈഡിൽ നിന്ന് ആദ്യ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ അഞ്ച് സിനിമകളെ കുറിച്ചാണ്. ആദ്യ ആഴ്ച കേരളത്തിൽ നിന്നും കളക്ഷൻ നേടി അഞ്ചാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന സിനിമയാണ് വേൾഡ് വൈഡ് ആദ്യ ആഴ്ചയിലെ കളക്ഷൻ നോക്കുമ്പോഴും അഞ്ചാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് കിങ് ഓഫ് കൊത്ത. മുപ്പത്തഞ്ച് കോടി പത്ത് ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ആദ്യ ആഴ്ചയിലെ കളക്ഷൻ. എന്നാൽ നാലാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയാണ്. വേൾഡ് വൈഡിൽ നിന്ന് മുപ്പത്തഞ്ച് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം നേടിയിരിക്കുന്നത്. കേരള കളക്ഷനിൽ നാലാമത്തെ പൊസിഷനിൽ നേര് എന്ന് പറയുന്ന സിനിമയായിരുന്നു. എന്നാൽ വേൾഡ് വൈഡ് കളക്ഷൻ ആദ്യ ആഴ്ചയിലേത് നോക്കുന്ന സമയത്ത് ആർ ഡി എക്സിനെ മലർത്തിയടിച്ച് മുന്നോട്ട് പോയിരിക്കുകയാണ് നേര് എന്ന് പറയുന്ന സിനിമ. മൂന്നാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന നേര് എന്ന് പറയുന്ന ചിത്രത്തിന്റെ ആദ്യ ആഴ്ചയിലെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ്. രണ്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് മമ്മൂക്ക ചിത്രമായ കണ്ണൂർ സ്ക്വാഡ് ആണ്. രണ്ടാമത്തെ പൊസിഷനിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ ആദ്യ ആഴ്ചയിലേത് നേടിയത് ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഒരു സിനിമയെ ബഹുദൂരം പിന്നിലാക്കിയിട്ടാണ് രണ്ടാമത്തെ പൊസിഷനിൽ മമ്മൂക്ക ചിത്രമായ കണ്ണൂർ സ്ക്വാഡ് നിൽക്കുന്നത്. നാൽപ്പത്തഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ ഒരു ചിത്രം ആദ്യ ആഴ്ച വേൾഡ് വൈഡിൽ നിന്ന് നേടിയത്. എന്നാൽ ഒന്നാമത്തെ പൊസിഷനിൽ ബഹുദൂരം മുന്നിലാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ. ആദ്യ ആഴ്ച കേരളത്തിൽ നിന്നും വേൾഡ് വൈഡിൽ നിന്നും ആദ്യ ആഴ്ച ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി തീർന്നിരിക്കുകയാണ്. ടൊവിനോ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി ടീമിൻ്റെ മൾട്ടി സ്റ്റാർ ചിത്രമായ രണ്ടായിരത്തി പതിനെട്ട് അൻപത്താറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡിൽ നിന്ന് ആദ്യ ആഴ്ച ഈ ഒരു ചിത്രം നേടിയത്. നേരിൻ്റെ കളക്ഷൻ വേട്ട തുടരുകയാണ്. ചിത്രത്തിൻ്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ഏത് പൊസിഷനിലേക്ക് എത്തി നിൽക്കുമെന്നൊക്കെ വരും ദിവസങ്ങളിൽ മാത്രമേ പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ മൂന്നാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കളക്ഷൻ നേടിയ സിനിമ രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ് വേൾഡ് വൈഡിൽ നിന്ന്. അതുപോലെ രണ്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത് ആർ ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയാണ്. മൂന്നാമത്തെ പൊസിഷനിൽ കണ്ണൂർ സ്ക്വാഡ്, നാലാമത്തെ പൊസിഷനിൽ രോമാഞ്ചം, അഞ്ചാമത്തെ പൊസിഷനിൽ നേര് എന്ന് പറയുന്ന സിനിമ. നേര് എന്ന് പറയുന്ന സിനിമ ഇനിയും ബഹുദൂരം മുന്നിലേക്ക് എത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ ഫെസ്റ്റിവൽ ടൈമിലല്ല തിയേറ്ററിൽ എത്തിയത്. പിന്നെ റിലീസായ സമയത്ത് കാലാവസ്ഥ വളരെ മോശമായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചിട്ടാണ് ഈ ഒരു ചിത്രം ഇത്രയും വലിയ കളക്ഷൻ നേടിയത്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം just comment. Movie plus media. Okay, bye.